ലോക സിനിമകളുടെ പ്രധാന മാർക്കറ്റുകളിൽ ഒന്നാണ് ചൈന. ഹോളിവുഡ് ചിത്രങ്ങൾ ചൈനയിലെ റിലീസിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. അത് ആ മാർക്കറ്റിൽ സിനിമയ്ക്കുള്ള പ്രാധാന്യവും ജനങ്ങൾക്ക് സിനിമയോടുള്ള താൽപര്യവും കൊണ്ടാണ്. അപൂർവമായി എത്താറുള്ള ഇന്ത്യൻ സിനിമകളും വലിയ രീതിയിൽ ചൈനയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു ചൈനീസ് ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ എല്ലാം പഴങ്കഥയാക്കി മുന്നേറുകയാണ്. ചൈനീസ് ആനിമേറ്റഡ് ഫാന്റസി അഡ്വഞ്ചർ ചിത്രമായ നൈസ ടു ആണ് ആ ചിത്രം. ചൈനീസ് സിനിമയിലെ ഓൾ ടൈം ഹിറ്റ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന നൈസയുടെ രണ്ടാം ഭാഗം ചൈനീസ് പുതുവത്സര ദിനമായ ജനുവരി ഇരുപത്തിയൊൻപതിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. ജിയാ ഓസിയാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. അൻപത്തിയൊൻപത് മില്യൺ ഡോളർ, അതായത് അഞ്ഞൂറ്റി പതിനാല് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. ഓപ്പണിംഗിലെ ഞെട്ടിക്കൽ പിന്നീടുള്ള വാരങ്ങളിലും തുടർന്നതോടെ ചൈനയിൽ നിന്ന് മാത്രം ചിത്രം നേടിയിരിക്കുന്നത് ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളറാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് ദശാംശം പൂജ്യം മൂന്ന് ബില്യൺ ഡോളർ ഇതിനകം കളക്ട് ചെയ്തിരിക്കുന്ന ചിത്രം ചൈനീസ് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം രണ്ട് ബില്യൺ ഡോളർ, അതായത് പതിനേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ പിന്നിടും. ചൈനയ്ക്ക് പുറത്തുനിന്ന് മാത്രം മുപ്പത്തിരണ്ട് മില്യൺ ഡോളറാണ് ചിത്രം ഇതിനകം നേടിയിരിക്കുന്നത്. ലോക സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ രണ്ട് ബില്യൺ ഡോളർ അധികം നേടിയിരിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് നൈസ ടു. എൺപത് മില്യൺ യു എസ് ഡോളർ, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടിയാണ് ചിത്രത്തിന്റെ മുതൽ മുടക്കെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഇതിനകം തന്നെ ബജറ്റിന്റെ ഇരുപത്തിയഞ്ച് മടങ്ങിലധികമാണ് ചിത്രം നേടിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.